എന്തുറക്കാത് ഈ കൈ പിടിച്ച് നടത്തി എല്ലാം കൊറച്ചാളെ ഉണ്ടാവുള്ളൂ അവത്തി കാൽപത്ര വലുതല്ല വലുത് കാല

നിങ്ങളുടെ വീട്ടിലൊരു പശുണ്ടായിരുന്നില്ലേ അതിന് നിങ്ങൾക്ക് ഒന്ന് ലൈവ് ഷോ നടത്തി നാട്ടുകാർക്ക് ബിരിയാണി വെച്ച് കൊടുത്ത പരാതിയോ സാറേ ഞാൻ പശുവിനെ പോലെ ഒരു പട്ടിനെ പോലും പേടിയാ നിങ്ങളുടെ പയ്യോ പയ്യു കൊടുത്തിട്ടോ നമ്മളെ വീട്ടിലൊരു പശു ഉള്ളത് ശരിയാ അതിനപ്പം കൊണ്ടുപോയി മറ്റേ പളനിക്ക് അടിക്കാൻ വേണ്ടിട്ട് പഴനിക്ക് മുട്ടയടിക്കാനാ അതും പയ്യനും കൂട്ടി സാറേ സംഭവം ഇവന് ഭാസ്കരന്ന് പറഞ്ഞൊരു ഇളയപ്പന ഉണ്ട് പശുവിനും കൂടി നാട് വീട്ടിലാണ് പരിപാടി ഈ ഇടക്കിടക്ക് പോയിരുന്നോണ്ട് ഞങ്ങൾ അത്ര കാര്യമാക്കലൊന്നുമില്ല പിന്നെ ചിക്കൻ ബിരിയാണി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതൊക്കെ സംഭവൊക്കെ ശരി തന്നെ പക്ഷെ ഈ കേസൊക്കെ ഗോവ നിരോധന നിയമത്തിൽ പെടുന്നതാണ് മനസ്സിലായോ ഇത് തെളിഞ്ഞാൽ അഞ്ചാറ് മാസം പോയി കിടക്കേണ്ടി വരും ആ എന്തേ കല്യാണം കല്യാണിപ്പോ കഴിഞ്ഞതേ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ആ ഇതല്ലേ നല്ല സമയം ഫോളുടെ മാലയോ വളയോ ചോയിച്ചു നോക്ക് ഇപ്പൊ ചോദിച്ചു നീ ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുന്ന കണ്ണാണല്ലത് എസ് ഓരുടെ പാർട്ടിക്കാരനാന്ന് ഒരു മെയിൽ വന്നു കാര്യം സത്യമാണ് ഉറപ്പ് ഇത് ഐറ്റിങ്ങളുടെ പണി തന്നെ രാജസ്ഥാൻ

ഇത്രയും നേരം ഇടണ്ടായി ഏട്ടനെ കാത്തിട്ട് ഇപ്പൊ ഗുളിച്ചിട്ട് ആടെ കിടന്നിട്ടേലു എന്തോ വേചാറുണ്ട് വീട്ടിൽ നിന്ന് മാറിയെന്നേയാവും

ആ വന്നപ്പോ ഇതന്നെ എന്ത് നമുക്കറിയാം അറിവിയും തുളുവല്ലോ കണ്ടു മനസ്സിലായിട്ടില്ല തന്നടയാന്ന് കേട്ടീനേ നീ കണ്ടിന കണ്ടിനിറ്റാ മഹേഷ ആ നമശ് ഞാനീ പീഡിക എല്ലാം വിട്ട് മറ്റേടയിലും പോയി കച്ചവടം തുടങ്ങിയാലൊന്നാല് നാട്ടുകാരുടെയും വീട്ടുകാരുടെ മുന്നിലെല്ലാം ഏ ഒന്നാടങ്ങന്റെ വിദ്യ ഓനെല്ലാം ഓൻറെ അപ്പുറത്തോനും പണി കൊടുക്കും നീയിക്കോ നീ നമ്മളെ കൂടെ നിന്ന് തന്നാ മതി

അപ്പാ തെറിക്കൊണ്ടു ആ മേലെ അമ്മ കൂടെ നന്നും രാമചന്ദ്ര മാവേ ഗളേറു നീ എന്തെല്ലാം പറഞ്ഞാലും ഈ കാണിക്കുന്നതൊന്നും ഓ നീ ഒന്നും ശരിയല്ല നമ്മ പെണ്ണുങ്ങളല്ലേ നോക്കണ്ടു ഇതൊരു നാട്ടു പറയലെ അപ്പറോ അപ്പറോ വലിയ ആളെ കൊണ്ട് പറയിപ്പിക്കണോ

நே நம்ம நோடலுக்கு ரொம்ப ஜெனாகிதே நம்ம புன்னி திரவரை ஆகிடிரா கண்ணா கண்ணோ கண்ணா சுதாரா இந்த derail பண்ணே? தென்ன கண்ணா சகவண்டே மீட்டத்து നിങ്ങള് എന്നോട് എന്തിനു പറയുന്നത് നിന്റെ അവളോട് വേക്ക് എന്റെ അച്ഛൻ കുമാരൻ ഉണ്ടായിരുന്നു ഇപ്പൊ ഇത് കണ്ട ചത്തു പോരപ്പോ എന്താഅല്ലേ കഴിച്ചിട്ടായില്ല ഇതെന്ത് കഥ ഭാഷ അത് കാര്യങ്ങള് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കോളൂ എത്ര പത്രം പറഞ്ഞു കൊടുത്തു ഇനി ഏത് ഭാഷാ പൊട്ടാ ഓക്കെ മലയാളം തീരെ അറിഞ്ഞു തീരെ ആ തീരെ മോർണിംഗ് ഗുഡ് മോർണിംഗ് റിയും പിള്ളന്മാരെ നമ്മൾ ഓഫീസിന്റെ പുറത്തുനിന്നിരിക്കാൻ മെമ്പർഷിപ്പിനു വേണ്ടിട്ട് ഈ ഓളികൊണ്ട് പുറത്തിറങ്ങാൻ നാട്ടുകാർ പാർട്ടി സെറ്റാക്കിയ